നമസ്കാരമുണ്ട് കൂട്ടുകാരെ എല്ലാവർക്കും. നമ്മുടെ ഞാൻ മാന്നാർജി രാധാകൃഷ്ണൻ വൈദ്യര്, പാലക്കാട്. എൻ്റെ ഫോൺ നമ്പർ പലരും ഇങ്ങനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. അതിനുവേണ്ടി ആദ്യമായിട്ട് ആ ഫോൺ നമ്പർ തന്നെ പറഞ്ഞേക്കാം. വിലാസവും ചോദിക്കുന്നുണ്ട്. എൻ്റെ ഫോൺ നമ്പർ വന്നിട്ട് nine double four seven three five two nine eight two ആണ്. പിന്നെ എൻ്റെ വിലാസം പോസ്റ്റ് ബോക്സ് നമ്പർ ഒന്ന് ഒന്ന് ഏഴ് പാലക്കാട് വൺ. അപ്പോൾ ഇത് ഈ ഈ രണ്ട് വിലാസങ്ങൾ ഉപയോഗിച്ച് അതിനോട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. നമ്മുടെ രായച്ചൻ വൈദ്യരുടെ ആവശ്യപ്രകാരം ഈ മൂത്രക്കല്ല് അല്ലെങ്കിൽ പിത്താശയക്കല്ല് ഇങ്ങനെയുള്ള കല്ല് ഉണ്ടാകുന്ന ആ അവസ്ഥ ഇന്ന് നമ്മുടെ രാജ്യത്ത് വളരെ കൂടുതലായിട്ട് യുവാക്കളിലൊക്കെ കാണുന്നുണ്ട്. ഏ അതെന്തുകൊണ്ടാണ് എന്നുള്ളതിനെപ്പറ്റി നമുക്കൊന്ന് ചിന്തിക്കാം എന്നുള്ള ഒരു നിദാനത്തിൽ കൂടിയാണ്. അപ്പോൾ നിദാനത്തിൻ്റെ കാര്യം പറയുമ്പോൾ ആദ്യമായിട്ട് തന്നെ നിദാനേ മാധവ ശ്രേഷ്ഠ സൂത്ര സൂത്രസ്ഥാനേ തു വാഗ്ഭട ചികിത്സിതേതു ചരക ശരീരേ സുശ്രുതസ്മൃത എന്നാണല്ലോ ആപ്തവാക്യം. അതായത് നിദാനങ്ങൾ, രോഗത്തിൻ്റെ നിദാനങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത് മാധവാചാര്യരെ പോലെ ആരും ഇല്ല എന്നുള്ളതാണ് എല്ലാ ആചാര്യന്മാരും പരക്കെ സമ്മതിച്ചിട്ടുള്ളത്. അപ്പോൾ മാധവ നിദാനം ആണ് ഇതിൻ്റെ കാരണം കണ്ടെത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാന പ്രാമാണിക ഗ്രന്ഥം. സൂത്രസ്ഥാനേതു വാഗ്ഭട, സൂത്രസ്ഥാനങ്ങളെപ്പറ്റി കൂടുതൽ വിശദീകരണങ്ങൾ വാഗ്ഭടാചാര്യൻ്റെ അഷ്ടാംഗഹൃദയത്തിലും അഷ്ടാംഗ സംഗ്രഹത്തിലും വിശദീകരിക്കുന്നുമുണ്ട്. ആ വിഷയങ്ങളെപ്പറ്റി അവിടെ പരിശോധിക്കുന്നതായിരിക്കും നന്നായിരിക്കുന്നതെന്നാണ് അഭിജ്ഞമതം. ചികിത്സിതേതു ചരക, ചികിത്സ ആവശ്യമായി വരുന്ന സന്ദർഭത്തിൽ ചരകസംഹിതയാണ് നമ്മൾ റെഫർ ചെയ്യേണ്ട അടിസ്ഥാന പ്രാമാണിക ഗ്രന്ഥം. ശാരീരേ സുശ്രുത സ്മൃത, ശാരീരസ്ഥാനങ്ങളെ പറ്റി കൂടുതൽ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ സുശ്രുതം, അതായത് സുശ്രുത സംഹിത നോക്കിയെങ്കിൽ മാത്രമേ മതിയാവൂ. ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ടുള്ളത് പതഞ്ജലി മഹർഷിയാണ്, മറ്റാരുമല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ അടിസ്ഥാന പ്രാമാണിക ഗ്രന്ഥങ്ങളുടെ റെഫറൻസ് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം നോക്കാം. മാധവ നിദാനത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? കല്ലിനെ പറ്റി പറഞ്ഞിരിക്കുന്നത് മൂത്രക്രച്ഛാധികാരത്തിലും മൂത്ര അശ്മര്യാധികാരത്തിലുമാണ് മാധവ നിദാനത്തിൽ കല്ലിനെ പറ്റി പറഞ്ഞിരിക്കുന്നത്. അശ്മരീ ഹേതു തൽപൂർവം മൂത്രക്രച്ഛമുദാഹരയിൽ എന്ന ആദ്യം ആദ്യത്തെ ശ്ലോകം തന്നെയാണ്. അതായത് അശ്മരി ഉണ്ടാകുന്നതിൻ്റെ ആദ്യത്തെ ലക്ഷണമാണ് മൂത്രക്രച്ഛം. അതായത് മൂത്രം ഒഴിക്കാൻ പ്രയാസം ഉണ്ടാകും, വേദനയോടുകൂടി മൂത്രം ഒഴിക്കുക, മൂത്രത്തിൻ്റെ ഗന്ധം ഏതാണ്ട് ആട്ടിൻ മൂത്രത്തിൻ്റെ ഗന്ധം പോലെ വരിക, മൂത്രത്തിന് നിറവ്യത്യാസം വരിക, കുറേശ്ശെ കുറേശ്ശെയായിട്ട് മൂത്രം ഒഴിക്കുക, മൂത്രം ഒഴിക്കുന്നതിന് ഒഴിച്ചു കഴിഞ്ഞാലും കൂടി മുഴുവൻ പോയില്ല എന്നുള്ളൊരു തോന്നൽ വരിക, ഇതൊക്കെ മൂത്രകൃച്ഛത്തിൻ്റെ ആദ്യ അടിസ്ഥാന ലക്ഷണങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മൂത്രകൃച്ഛത്തിനുള്ള സംഭവം ആയി മൂത്രകൃച്ഛം കാണുന്നുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടിസ്ഥാനമായിട്ട് ആദ്യം ചിന്തിക്കേണ്ടത് ഇനി അശ്മരി വല്ലതും ആണോ എന്നുള്ളതാണ്. അപ്പോൾ അശ്മരി ആണെങ്കിൽ തന്നെ നമ്മൾ കൂടുതലായിട്ട് അതിനെപ്പറ്റി അപഗ്രഥിക്കേണ്ടതായിട്ടുള്ള കാര്യമുള്ളൂ. ഈ അശ്മരി ഉണ്ടാകുന്നത് നമ്മുടെ ജീവിത വൈകല്യങ്ങളിൽ നിന്ന് തന്നെയാണ്, യാതൊരു സംശയം വേണ്ട. ഒന്നാമത് ഇന്നത്തെ ഫാസ്റ്റ് ഫുഡ് സംസ്കാരം ഈ മൂത്ര അശ്മരിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. അപ്പോൾ അത് രണ്ടാമത്തെ ഒരു കാര്യം, ഈ ഫാസ്റ്റ് ഫുഡ് സംസ്കാരത്തിന് പുറമേ ആവശ്യമില്ലാത്ത എല്ലാ സാധനങ്ങളും വാങ്ങി തിന്നുന്ന ഒരു സ്വഭാവം, കൃത്യതയില്ലാതെ സമയനിഷ്ഠയില്ലാതെ വലിച്ചു വാരി തിന്നുന്ന സ്വഭാവം. പിന്നെ മൂന്നാമത്തെ കാരണം, വറുത്തതും പൊരിച്ചതും തിന്ന് എപ്പോഴും ഇങ്ങനെ നടക്കണ സ്വഭാവം. നാലാമത്തെ കാര്യം, ശരീരത്തിന് വ്യായാമം ഒട്ടുമേ ഇല്ലാത്ത അവസ്ഥ. അഞ്ചാമത്തെ കാര്യം, വേഗങ്ങളെ തടുക്കുക. മലമൂത്ര വിസർജനം വേണമെന്ന് തോന്നിയാൽ അതിനെ തടുക്കുക, ഛർദ്ദിക്കണമെന്ന് തോന്നിയാൽ അതിനെ തടുക്കുക. ഒരു എന്തിനാ ഒരു കോട്ടുവായി ഇടുകയോ അല്ലെങ്കിൽ ഒരു അധോവായു പോവുകയോ ചെയ്യുകയാണെങ്കിൽ ചെയ്യേണ്ട ഒരു ടെൻഡൻസി വന്നാൽ കൂടെ അതിനെ തടുത്തു നിർത്തുന്ന ഒരു സ്വഭാവം പ്രത്യേകിച്ച് നമ്മുടെ ഇടയിൽ ഇപ്പോൾ വളരെ കാണാനുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ ശ്രദ്ധാപൂർവം അതാതിൻ്റെ സമയങ്ങളിൽ അതിനുള്ള അവസരം നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ്. അതല്ലെങ്കിൽ ഇല്ലാത്ത രോഗങ്ങളൊക്കെ ഉണ്ടാവും. ഉണ്ടാവാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രോഗമാണ് ഈ മൂത്രാശ്മരി, അശ്മരി എന്ന് പറയുന്ന സാധനം, അല്ലെങ്കിൽ മൂത്രക്കല്ല്, പിത്താശയക്കല്ല്, കിഡ്നി സ്റ്റോൺ, ഇതൊക്കെ ഇതിൻ്റെ വകഭേദങ്ങളായിട്ടുണ്ടാകുന്നതാണ്. നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിൽ കവിഞ്ഞുള്ള ധാതുക്കൾ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ വിഷാംശങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ ധാതുക്കൾ ഉണ്ടാകുന്ന ആവശ്യത്തിൽ കവിഞ്ഞുണ്ടാകുന്നതിനെയും വിഷാംശങ്ങളെയും പുറന്തള്ളുന്നതിന് വേണ്ടി ശരീരം സ്വയമേവ പ്രവൃത്തി എടുത്തു തുടങ്ങും. അപ്പോൾ അങ്ങനെ എടുക്കുന്ന പ്രവൃത്തി വരുമ്പോൾ എന്താണോ വേണ്ടാത്ത സാധനം അതവിടെ കട്ടിയായിട്ട് കിടക്കും. അതിൻ്റെ മേലെ ഒരു ആവരണം ഉണ്ടാവും. ആ ആവരണം കൊണ്ട് ഇതിനെ പൊതിഞ്ഞു വെച്ച് ഉപദ്രവിക്കാതിരിക്കാൻ വേണ്ടി കൂട് മുട്ട പോലെ ആക്കി അവിടെ ഇടും. അതാണ് കല്ല്. ഏതാണ്ട് എൺപത് തൊണ്ണൂറ് ശതമാനവും ഈ കല്ലുകളിൽ മുഴുവൻ കാൽസ്യം ഡെപ്പോസിറ്റാണ്. വളരെ ചുരുങ്ങിയ, വളരെ വളരെ കുറഞ്ഞ ഒരു ഒരു പ്രകൃതിയിൽ ചിലപ്പം ഇരുമ്പുണ്ടാവും, ചിലപ്പോൾ ചെമ്പുണ്ടാവും, അങ്ങനെ വലുതിൻ്റെ അത് വളരെ അപൂർവമായിട്ട് കാണാറുള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ടതൊക്കെ കാൽസ്യമാണ്. ഈ കാൽസ്യം ഡെപ്പോസിറ്റുള്ള ഇത് വന്നു കഴിഞ്ഞാൽ എവിടെ വേണേൽ ഇത് വരാം. കിഡ്നിയിൽ വരാം, അതല്ലെങ്കിൽ നമ്മുടെ ഈ ഗൾ ബ്ലാഡറിൽ വരാം, മൂത്രനാളിയിൽ വരാം, അങ്ങനെ പലതിലും വരാം. അപ്പം ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ സാധാരണഗതിയിൽ എങ്ങനെയാണ് ഇതിനെ തിരിച്ചറിയുന്നുള്ളതിൻ്റെയാണ് ഞാൻ ആദ്യം പറഞ്ഞ ഒരു ശ്ലോകം. പിന്നെ ഇതിനെ മറ്റൊരു വിധത്തിലും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ, വാതപിത്തകഭൈസ്തിശ്ച തുർത്ഥീ ശുക്ലജപാരയ പ്രായശ്ലേഷ്മോ ശ്രയാ സർവ അശ്മര്യസ്മര്യപോവമാ എന്നാണ്. വാതപിത്തകഫങ്ങൾ ഹേതുവായിട്ടുണ്ടാകുന്ന വാതാശ്മരി, പിത്താശ്മരി, കഫാശ്മരി എന്ന് മൂന്നും ശുക്ലം കൊണ്ടുണ്ടാകുന്ന ഒന്നും ഇങ്ങനെ നാല് വിധമാണ് ഇത് എന്നാണ് മാധവാചാര്യൻ പറഞ്ഞിട്ടുള്ളത്. അഷ്ടാംഗഹൃദയത്തിലും ഏതാണ്ട് ഇതിനോട് സമാനമായിട്ട് യഥാ വായുർമുഖം വസ്തേ രാധയ്യ പരിശോഷയൽ മൂത്രം സവിത്തം സകഭം സശുക്ലം വാതദാക്രമാൽ എന്ന് വാഗ്ഭടനും പറയുന്നുണ്ട്. അശ്മയുടെ ഏകദേശം പൂർവ്വലക്ഷണം ഞാൻ ആദ്യം സൂചിപ്പിച്ചുകൊണ്ട് പോകുന്ന സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്. എങ്കിലും അതിനെ കുറച്ചും കൂടി വിശദമായിട്ട് പറഞ്ഞാൽ ഏകദോഷാശ്രയം മാത്രമായിട്ടുള്ളവയല്ല അശ്മരികൾ സാധാരണ. ആ വസ്തിയുടെ മേൽഭാഗം വീക്കമുണ്ടാവുക, അതിനു ചുറ്റും വലുതായ വേദനയുണ്ടാവുക, മൂത്രത്തിന് ആട്ടിൻമൂത്രം ആദ്യം പറഞ്ഞ പോലെ തന്നെ ആട്ടിൻമൂത്രത്തിന് ഗന്ധം ഉണ്ടാവുക, ഇതൊക്കെ തന്നെയാണ് സാമാന്യ ലക്ഷണങ്ങളായിട്ട് വരിക. പിന്നെ മൂത്രം തുള്ളി തുള്ളിയായിട്ട് പോവുക, അതൊക്കെ കണ്ടു വന്നു കഴിഞ്ഞാൽ പിന്നെ അധികം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ലക്ഷണം ഇതാണ്. പിന്നെ രണ്ടാമത്, നമ്മൾ ഏറ്റവും കൂടുതൽ വെള്ളം കുടിക്കണം ധൈര്യമായിട്ട്, ആവശ്യത്തിൽ കവിഞ്ഞ, അല്ലെങ്കിൽ ഒരു ദിവസം എങ്ങനെ പോയാലും ഒരു മൂന്ന് നാല് ലിറ്റർ വെള്ളമെങ്കിലും നമ്മൾ കുടിച്ചിരിക്കണം. അത് ശുദ്ധജലമായിരിക്കണം. പിന്നെ ആ കുടിക്കുന്ന വെള്ളം ദഹിക്കുന്നുണ്ടോ എന്ന് കൂടി നമ്മൾ അറിയണം. അതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ വെള്ളം കുടിക്കുകയും ശരീരത്തിന് ആവശ്യത്തിനുള്ള വ്യായാമം ഉണ്ടാകുകയും ചെയ്യുകയാണെങ്കിൽ തന്നെ ഈ അശ്മരി വരാതിരിക്കും. ഇനി പിന്നെ പിത്താശയത്തിലും ഒക്കെ വരുന്നതിൻ്റെ കാരണം ഇതാണ്. ഇനി ചികിത്സയെപ്പറ്റി പറയാം. മൂത്രാശ്മരിയുടെ അല്ലെങ്കിൽ സ്റ്റോണിൻ്റെ ചികിത്സയിൽ ഏറ്റവും പ്രധാനം അതിൻ്റെ തുടക്കത്തിലാണെന്ന് ഞാൻ കഴിഞ്ഞ ക്ലിപ്പിൽ പറഞ്ഞായിരുന്നു. അപ്പോൾ അതനുസരിച്ച് നമ്മൾ സാധാരണഗതിയിൽ പിന്നെ ഒരു ജനറൽ ട്രീറ്റ്മെൻ്റ് ഉണ്ട്, ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അപ്പോൾ അതൊരു പഴയ താളിയോലയിൽ ഉണ്ടായിരുന്ന വലിയ മഞ്ചരി എന്ന ഒരു താളിയോലയിൽ ഉണ്ടായിരുന്ന ഒരു ശ്ലോകമാണ് ഞാൻ എഴുതിയിട്ടിരുന്നത്, അന്ന് വായിക്കാം. കരീക്രമുഖതാലാനം മൂലം മൂഷികജമ്മലം ഗോക്ഷുരോർവാരുബീജം ച കാഞ്ചീകേന പ്രവേശയത് തേന ലിംബേദ്വസ്തി ദേശേ ക്ഷിപ്രം മൂത്രയതേ ധ്രുവം എന്നാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു പിന്നെ മൂത്രത്തിൻ്റെ ആ ഒരു തടസ്സമുണ്ടാകുന്നതാണ് ആദ്യ ലക്ഷണമെന്ന് പറഞ്ഞപ്പോൾ അതിന് പ്രധാനമായിട്ട് ചെയ്യാവുന്നത് എലിയുടെ വിസർജ്യം. നമ്മുടെ ആധുനിക വൈദ്യന്മാരൊക്കെ ഇത് കേട്ട് കഴിഞ്ഞാൽ ഉടനെ നമ്മളെ പുച്ഛിക്കും. പക്ഷേ സത്യത്തിൽ നടന്ന് അലഞ്ഞ് പണിയെടുത്ത് തിന്നുന്ന എലിയുടെ മലം എന്ന് പറയുന്ന ഒരു ഔഷധം തന്നെയാണ് ഭാരതീയ വൈദ്യശാസ്ത്ര പ്രകാരം. എലിയുടെ മലം, തെങ്ങിൻ്റെ ഇളയ വേര്, കമുകിൻ്റെ ഇളയ വേര്, ഞെരിഞ്ഞില്, കുമ്പളങ്ങ, നാടൻ കുമ്പളങ്ങയുടെ കുരു, ഇത് ഉണക്കലരിടി കാടിയിൽ അരച്ച് വസ്തി പ്രദേശത്ത് തേക്കുകയാണെങ്കിൽ ഉടനെ തന്നെ മൂത്രതടസ്സം മാറി ശരിക്കും മൂത്രം ഒഴിക്കും. ഈ ചെറിയ ഒരു ഒരു എം എം, രണ്ട് എം എം, മൂന്ന് എം എം, നാല് എം എം വരെ വലിപ്പമുള്ള കല്ലുകളൊക്കെ അപ്പം ഈ ഒരു പ്രയോഗത്തിൽ കൂടെ തന്നെ സ്വയം അലിഞ്ഞ് മൂത്രത്തിൽ കൂടെ പുറത്ത് പോവുകയും ചെയ്യും. മലശോധനയും വരും. ഇത് രണ്ടും ഒരുപോലെ വരും. പിന്നെ ഇതിന് പ്രധാനമായിട്ട് ചെയ്യാവുന്നത് പിന്നെ അവിപത്തിയൂർണം നെയ്യിൽ സേവിപ്പിക്കാം. ആവണക്കും പേര് ചെറു ചെറുവഴുതിന വേര്, ഞെരിഞ്ഞിൽ, വയൽച്ചുള്ളി, എന്നിവ അരച്ച് കലക്കിയിട്ട് നല്ല മോരിൽ, പശുവിൻ്റെ പാലുറയൊഴിച്ച മോരിൽ കഴിക്കാന്നുണ്ടെങ്കിൽ ഇത് മാറിക്കോളും. പിന്നെ മൂത്രാശ്മരിക്ക് ഒരുപാട് മുക്കുടി നെയ്യും പല വിധത്തിലുള്ള മൂത്രാശയ രോഗങ്ങൾ ശ്രമിക്കാം. അപ്പം ജനറലായിട്ട് കഴിക്കാവുന്നതിന് വെള്ളരിക്കുരു, കുമ്പളങ്ങാക്കുരു, ഏലത്തരി, പിപ്പലി, ചെറുതിപ്പലിയാണ്, ഇരട്ടിമധുരം, ശതാവരിക്കിഴങ്ങ്, കൂവനൂറ്, കുരുവിക്കിഴങ്ങ്, താർതാവൽ വേര്, നിലപ്പനക്കിഴങ്ങ്, തൊലി നീക്കിയ ചിറ്റമൃത ഇവ സമമെടുത്ത് നല്ല ഭംഗിയായിട്ട് കൊത്തി ചെറുതാക്കി വെയിലത്ത് വെച്ചുണക്കി ഭസ്മമാക്കി പൊടിച്ചത് ചെറുതേനിൽ കുഴച്ച് ദിവസം രാവിലെയും വൈകിട്ടും രോഗിയുടെ അവസ്ഥയും ശാരീരിക അവസ്ഥയും നോക്കിയിട്ട് അത് ഒരു ഗുളിക ഒരു അളവ് കണ്ടെത്തി ആ അളവിൽ കഴിക്കുക. എല്ലാ മൂത്രാശയ രോഗങ്ങൾക്കും നല്ലതാണ്. മൂത്രാശ്മരി വരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ പിത്താശയാത്മതി അശ്മരി തൊട്ട് കരളിലുണ്ടാകുന്ന കല്ല് മുതൽ മൂത്രാശയത്തിലുണ്ടാകുന്ന കല്ല് വരെ പെട്ടെന്ന് പോകാനുള്ള ഒരു ഒറ്റ ഒറ്റ പ്രയോഗമുള്ള ഒറ്റ ഔഷധ പ്രയോഗമാണ്. ഒറ്റ മൂല്യമല്ല, ഒറ്റ ഔഷധ പ്രയോഗം. ഈ ഒരു ഒറ്റ പൊടി കൊണ്ട് തന്നെ അത് മിക്കവാറും മാറും. പിന്നെ കരിമ്പനത്തണ്ട് കഷായം വയ്ക്കുക. അതായത് അധികം മൂക്കാത്ത ഇളയ കരിമ്പനയുടെ തണ്ട് കഷായം വെച്ച് അതിൽ ഏലത്തരി, നാടൻ ഏലത്തരി പൊടിച്ച് അതും മേമ്പൊടിയായിട്ട് സേവിച്ചാൽ മൂത്രത്തിലെ കല്ല് വരും. അതുപോലെ തന്നെ മൂത്ത കരിമ്പനയുടെ മടൽ വെട്ടി വാട്ടിപ്പിഴിഞ്ഞ രസം പ്രഭാതത്തിൽ കുടിക്കുകയാണെങ്കിൽ ഈ മൂത്രത്തിൽ കൂടി കല്ല് വരുന്നത് സ്ഥിരമായിട്ടുള്ള സ്വഭാവമുള്ള ആൾക്കാരുടെ അത് ഇതിനൊരു ശമനം ഉണ്ടാകും. ഏ അത് ജനറലായിട്ടുള്ള ഇതാണ്, സ്വയം ട്രീറ്റ്മെൻറ്റിനുള്ളതല്ല, ജനറലായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതാണ് ഇതൊക്കെ. പിന്നെ എപ്പോഴും മൂത്രം പോവുക, അതല്ലെങ്കിൽ മൂത്രം ഒഴിച്ച് മതിയായിട്ടില്ലെങ്കിലും മതിയായ മതിയായില്ല എന്ന് തോന്നൽ വരികയും ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ പൊക്കിളിൻ്റെ ഭാഗത്ത് പുരട്ടുന്നതിന് ഒരു യോഗം പറയാം. മൂന്ന് പലം താന്നിക്കാത്തൊലി, കടൂരോഹിണി, നല്ലെണ്ണ നാല് പലം. ഇത് വെയിലത്ത് വെച്ച് അരച്ച് കുഴമ്പാക്കി എടുത്താൽ ഇത് അടിഭാഗത്ത് വസ്തിയിൽ പുരട്ടി കഴിഞ്ഞാൽ എപ്പോഴും മൂത്രം പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയുടെ ആ ഒരു ടെൻഡൻസിക്ക് വ്യത്യാസം ഉണ്ടാകും. അതുപോലെ തന്നെ ചിറ്റാടലോടകത്തിൻ്റെ വേര്, കല്ലൂർ വഞ്ചി വേര്, കാട്ടുമുല്ല വേര്, ആറ്റുദർഭ വേര്, പെരുങ്കുരുമ്പ വേര്, അമ വേര്, നീലക്കരിമ്പിൻ വേര്, കരിനൊച്ചി വേര്, ഞെരിഞ്ഞില്, കരിങ്കുറിഞ്ഞി വേര്, കുരുവിക്കിഴങ്ങ് ഇത്രയും സമമെടുത്ത് കഷായം വെച്ച് പാൽക്കഷായമാക്കി നെയ്യും ചേർത്ത് മൂത്രക്കർച്ചസിന് കൊടുക്കാമെങ്കിൽ വളരെ നന്നായിരിക്കും എന്നുള്ളതാണ്. വെയ്പ്പുകാടിയിലിരുത്തുന്നതും വിരേചിപ്പിക്കുന്നതും വസ്തി ചെയ്യിക്കുന്നതും വീരതരാതി കഷായം കൊടുക്കുന്നതും മൂത്രകൃശത്തിന് വളരെ നല്ലതാണ്. എരിവ്, പുളി, എണ്ണയിൽ വറുത്ത സാധനങ്ങൾ ഇവ മാക്സിമം അവോയ്ഡ് ചെയ്യണം.
അതുപോലെ തന്നെ ലഹരി സാധനങ്ങളും ഉപയോഗിക്കരുത്. ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ മൂത്രത്തിൽ കല്ലുണ്ടാകുന്നതും മൂത്രകൃച്ഛ രോഗം ഉള്ളതുമായ വ്യക്തികൾക്കത് കൂടുതലായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. പകൽ ഉറക്കം പാടില്ല, രാത്രി ഉറങ്ങാതിരിക്കരുത്. ശരീരത്തിനാവശ്യമായ വ്യായാമം വേണം. അമിത വ്യായാമം അപകടമാണ്. ഏഹ് തലയിൽ എണ്ണ വെച്ച് കുളിക്കണം. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും എണ്ണ തേച്ച് കുളിക്കണം. അത് രക്തഓട്ടത്തിന് സഹായിക്കും. പിന്നെ മറ്റൊന്ന്, ഈ ദേഹം മുഴുവനുള്ള എണ്ണ തേച്ച് കുളി ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ചെയ്യണം. ഇത്രയാണ് വേണ്ടത്. ശരി, നമസ്കാരം. മാന്നാർ ജി രാധാകൃഷ്ണൻ വൈദ്യർ, പാലക്കാട്.